നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യ സഖ്യം ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ നിതീഷ് കുമാറിന് വാഗ്ദാനം ചെയ്തത് പ്രധാനമന്ത്രി പദം. എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ ജെ ഡി യു നേതാവ് കെ സി ത്യാഗിയാണ് ഇക്കാര്യം അറിയിച്ചത്. നിതീഷിനെ ഇന്ത്യ സഖ്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ നേതാക്കൾ ശ്രമം തുടരുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ത്യാഗിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വാഗ്ദാനം ജെ ഡി യു തള്ളിക്കളഞ്ഞെന്നും അടുത്ത അഞ്ചു വർഷം എൻ ഡി എക്കൊപ്പം പ്രവർത്തിക്കാനുമാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ച് nitish kumar സംസാരിച്ചതോടെ അത്തരത്തിലുള്ള എല്ലാ അഭ്യൂഹങ്ങൾക്കും അവസാനമായി. J D U N D എയിൽ ചേർന്നപ്പോൾ അത്തരം റിപ്പോർട്ടുകൾ അവസാനിക്കേണ്ടതായിരുന്നുവെന്നും ത്യാഗി പറഞ്ഞു. കോൺഗ്രസും സഖ്യകക്ഷികളും ഞങ്ങളുടെ നേതാവിനോട് പെരുമാറിയത് ഞങ്ങളെ മുറിപ്പെടുത്തി. അതുകൊണ്ടാണ് വ്യത്യസ്ത പാത സ്വീകരിക്കേണ്ടി വന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ കൺവീനറായിരിക്കാൻ nitish kumar യോഗ്യനല്ലെന്ന് കരുതിയവരാണ് ഇപ്പോൾ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തത്. എന്നാൽ ജെ ഡി യു അത്തരം വാഗ്ദാനങ്ങളെല്ലാം തള്ളിക്കളഞ്ഞെന്നും ത്യാഗി പറഞ്ഞു. ബീഹാറിന്റെ വികസനം ലക്ഷ്യമിട്ട് പ്രത്യേക സംസ്ഥാന പദവിയായിരിക്കും തങ്ങളുടെ മുഖ്യ ആവശ്യം. സംസ്ഥാനത്തെ വിഭജിച്ചപ്പോൾ എല്ലാ വിഭവങ്ങളും കൽക്കരി ഖനികളും മറ്റും ജാർഖണ്ഡിന് പോയി. ബീഹാറിൽ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കുടിയേറ്റക്കാരും അവശേഷിച്ചു. പ്രത്യേക സംസ്ഥാന പദവി കിട്ടാതെ ബീഹാറിന് വികസിക്കാനാവില്ലെന്നും ത്യാഗി പറഞ്ഞു. ബി ജെ പി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് നേടി കേവല ഭൂരിപക്ഷത്തിൽ എത്തുകയില്ലെന്ന് വ്യക്തമായതോടെയാണ് nitish kumar ഇന്ത്യ സഖ്യം പുനഃസമാഗമം വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ അടക്കം മുതിർന്ന നേതാക്കൾ നിതീഷുമായി സമവായത്തിൽ എത്തണമെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വ്യാഴാഴ്ച നിതീഷിനോട് അടുത്ത കേന്ദ്രങ്ങൾ ഈ സാധ്യത തള്ളി. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ജെ ഡി യുവിന് രണ്ട് സുപ്രധാന ക്യാബിനറ്റ് പദവികൾ കിട്ടിയേക്കും. ലാലൻ സിംഗ്, രാം സിംഗ് താക്കൂർ എന്നിവരെയാണ് പാർട്ടി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. അതേസമയം മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ ഊർജിതമായി തുടരുകയാണ്. മന്ത്രിമാരുടെ പട്ടിക ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ തയ്യാറാകുമെന്നാണ് വിവരം. ഇന്നലെ രാത്രി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ വസതിയിൽ സഖ്യകക്ഷി നേതാക്കളുടെ യോഗം ചേർന്നിരുന്നു. ഇന്ന് എൻ ഡി എ എം പിമാരുടെ യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് നേടിയത്. കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തിരണ്ട് സീറ്റിന്റെ കുറവ്. എൻ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി, നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് എന്നീ നാല് സഖ്യകക്ഷികളുടെ പിന്തുണ സർക്കാർ രൂപീകരണത്തിൽ നിർണായകമാണ്. നാല് ക്യാബിനറ്റ് പദവികളാണ് ടി ഡി പിയുടെ ആവശ്യം. ഇതിനു പുറമെ ശിവസേന ഷിൻഡെ പക്ഷവും ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും രണ്ട് വീതം മന്ത്രിസ്ഥാനമാണ് ആവശ്യപ്പെടുന്നത്. റോഡ് ഗതാഗതം, ഗ്രാമീണ വികസനം, ആരോഗ്യം, ഭവന നിർമ്മാണ, നഗരകാര്യം, കൃഷി, ജൽശക്തി, I T and communication, വിദ്യാഭ്യാസം, ധനകാര്യം എന്നിവയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പിലാണ് നായിഡുവിന്റെ കണ്ണ്. അതിനിടെ സർക്കാർ രൂപീകരണത്തിൽ കരുതലോടെ നീങ്ങാൻ തന്നെയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ നീക്കം. റാം മനോഹർ നായിഡുവും ചന്ദ്രശേഖർ പെമ്മസാനിയും മന്ത്രിമാരായേക്കുമെന്നും വിവരമുണ്ട്. എന്നാൽ മന്ത്രിസഭയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നതടക്കം പരിഗണനയിലുണ്ടെന്നും ടി ഡി പി വൃത്തങ്ങൾ പറയുന്നു. മന്ത്രിസഭയിൽ കുറഞ്ഞ പ്രാതിനിധ്യവും മുന്നണിയിൽ കൂടുതൽ പ്രാതിനിധ്യവുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. പലപ്പോഴും കിങ് മേക്കർ എന്നറിയപ്പെടുന്ന നിതീഷ് കുമാറും വിലപേശലിന് മോശമല്ല. ജെ ഡി യു മൂന്ന് ക്യാബിനറ്റ് പദവികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എൽ ജെ പി ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി പദവിയും ആവശ്യപ്പെടുന്നു. ബീഹാറിൽ തങ്ങൾ കിട്ടിയ അഞ്ച് സീറ്റും നേടിയാണ് എൽ ജെ പി കരുത്ത് തെളിയിച്ചത്. ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച അധ്യക്ഷൻ ജിതിൻ റാം മാഞ്ചിയും ഒരു ക്യാബിനറ്റ് പദവി ആവശ്യപ്പെടുന്നു. മുൻ ബീഹാർ മുഖ്യമന്ത്രിയായ മാഞ്ചി ഗയയിൽ നിന്നുള്ള സീറ്റിലാണ് ഇതാദ്യമായി പാർലമെന്റിലേക്ക് എത്തുന്നത്. എച്ച് ഡി കുമാരസ്വാമിക്ക് കണ്ണ് കൃഷി വകുപ്പിലാണെന്നും പറയുന്നു. എന്നാൽ താൻ അത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടില്ലെന്നും കർണാടകയ്ക്ക് ക്യാബിനറ്റ് പദവി നൽകുന്ന കാര്യത്തിൽ മോദി തീരുമാനമെടുക്കുമെന്നുമാണ് കുമാരസ്വാമി പ്രതികരിച്ചത്. കർണാടകയിൽ ബി ജെ പി പതിനേഴ് സീറ്റിലും ജെ ഡി എസ് രണ്ട് സീറ്റിലുമാണ് ജയിച്ചത്.